നിർമ്മാണത്തിൽ അപാകതയെന്ന് ആക്ഷേപം. അംഗൻവാടി കെട്ടിടം ജീർണാവസ്ഥയിൽ. എളവള്ളി പഞ്ചായത്ത് ഒൻപതാം വാർഡ് അൻപത്തിയൊന്നാം നമ്പർ അംഗൻവാടിയാണ് തകർച്ചാ ഭീഷണിയിലുള്ളത്. നാലു വർഷം മുമ്പാണ് അംഗൻവാടിയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചത്. എം പി ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് അംഗൻവാടി നിർമ്മിച്ചത്. അംഗൻവാടിയുടെ കോൺക്രീറ്റ് മേൽക്കൂര ജീർണാവസ്ഥയിലാണ്. ജനലുകളും കട്ടിളകളും ചിതലരിച്ച് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അംഗൻവാടിയുടെ ഒരു വശം കാട് പിടിച്ച് കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമാണെന്നും പരാതിയുണ്ട്. കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും പ്രദേശവാസിയായ റാഫി എളവള്ളി പറഞ്ഞു.
എളവള്ളി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ അമ്പത്തൊമ്പതാം നമ്പർ അംഗൻവാടിയാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഒരു നാല് വർഷം മുമ്പ് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് പണി തീർത്ത അംഗൻവാടിയാണത്. ഉദ്ഘാടനമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. ഞാനൊക്കെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ആളുകളാണ്. ഞങ്ങൾ ഈ പരിസരവാസികളാണ്. ഇതിൻ്റെ ശോചനാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് ലക്ഷം ചിലവാക്കി നാല് വർഷത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കട്ടിളകളെല്ലാം ദ്രവിച്ചു പോയി. അതുപോലെ തന്നെ ഇതിപ്പോൾ തൊട്ടടുത്ത് ട്രസ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ വാർപ്പ് ചോർന്ന് ഉള്ളിലേക്ക് വെള്ളം വരുന്ന ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ നമുക്കറിയാം, ഈ അംഗൻവാടിയുടെ ഈ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭാഗം ഒരു അഞ്ചടിയോളം ഹൈറ്റിലാണ് നിൽക്കുന്നത്. ആ സൈഡിൽ കംപ്ലീറ്റ് മണ്ണിടിഞ്ഞ് ഈ അംഗൻവാടിയോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. ഇതിന് മുന്നേയും ഈ ഓടായി നിൽക്കുന്ന സമയത്തും ഇതുപോലെ മണ്ണിടിഞ്ഞ് വീണിട്ട് ഞങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞതിന് ശേഷമാണ് ഈ ബിൽഡിങ് പണിയാന്നുള്ളൊരു ഇതിൽ വന്നതും കാര്യങ്ങളൊക്കെ. എന്നിട്ടും അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ അധികാരികൾക്ക് പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഈ അംഗൻവാടിയുടെ ചുറ്റുമതിൽ കെട്ടി ചുറ്റുമതിൽ കെട്ടി ഈ ഭാഗം മാത്രം മാറ്റി നിർത്തി. ഞങ്ങൾ ഒരുപാട് മീറ്റിങ്ങുകളിലും അതുപോലെ തന്നെ പ്രസിഡന്റിനോടും അതുപോലെ തന്നെ വാർഡ് മെമ്പറോടും ഒക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. വാർഡ്.